രാഷ്ട്രീയം പറഞ്ഞാൽ ഏശാത്ത ഒരു നിലയുണ്ടെന്ന് ഒന്നര ദിവസം കൊണ്ട് തിരിച്ചറിഞ്ഞിട്ടാണോ PV Anwar ഇന്നിപ്പോൾ വിശ്വാസപരമായ ചില ആയുധങ്ങൾ എടുത്ത് പ്രയോഗിക്കുന്നത്? അങ്ങനെയാണ് ശ്രീ പ്രകാശ് മാസ്റ്റർ നമ്മളോട് പറഞ്ഞത്. അതായത് രാഷ്ട്രീയം പറഞ്ഞ് നിലനിൽക്കാൻ കഴിയില്ല മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന്, അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ രാഷ്ട്രീയം ആക്രമിക്കപ്പെടുന്നു സിപിഎമ്മിന് കീഴിൽ, സർക്കാരിന് കീഴിൽ എന്ന് പറഞ്ഞ അവിടെ നിന്നൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള ഒരു തിടുക്കം PV അൻവറിന്റെ ഈ ഒരു എടുത്തുചാട്ടത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ടോ?
അല്ല, എനിക്ക് ഓർമ്മ വരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ കോഴ വിവാദത്തിൽപ്പെട്ടു. അദ്ദേഹം ജഡേജയും കോഴ വിവാദത്തിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായി. ക്രിക്കറ്റ് കാരിയർ തന്നെ അപകടത്തിലായപ്പോ അങ്ങോട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ കുടുക്കിയത്. അയാളെ കൂടെ കുടുങ്ങിയ ആള് അജയ് ജഡേജ ആയിരുന്നു. അയാള് മുസ്ലിമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇതൊക്കെ ഈ തരികിടിയൊക്കെ ഈ ആൾക്കാരുടെ സ്വഭാവമാണ്. ഈ അൻവർ ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് CPM കൂട്ടിയത്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി പറയുന്ന, ഞങ്ങൾ കുറച്ച് ദിവസമായി പറയുന്ന ഒരു കാര്യമുണ്ട്. 995-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ CPM Malappuram ജില്ല കേന്ദ്രീകരിച്ച് മുസ്ലിം വോട്ട് പിടിക്കാൻ, മലപ്പുറം പിടിക്കാൻ, മലബാറിലെ മുസ്ലിം വോട്ട് എന്താ പറയുക സ്വായത്തമാക്കാൻ കുറെ അടവ് നയങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് മലപ്പുറം 995-ലെ പഞ്ചായത്ത് ഇലക്ഷനിലെ ജനകീയ മുന്നണി. അതായത് PDPക്കാര്, അന്നത്തെ INLകാര്, അതുപോലെ തന്നെ വിമത ലീഗുകാർ, ഇവരെ കൂട്ടി ജനകീയ മുന്നണി ഉണ്ടാക്കി മത്സരിച്ചിട്ട് നാളിതുവരെ CPM-നോ ഇടതു മുന്നണിക്കോ ജയിക്കാൻ പറ്റാത്ത ഒന്നര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അന്ന് ജയിച്ചു മലപ്പുറം ജില്ലയിൽ മാത്രം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലപ്പുറം മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കും, മലപ്പുറം മുനിസിപ്പാലിറ്റി CPM-ന്റെയും അത് ഇടതു മുന്നണിയും അതുപോലെ തന്നെ ജനകീയ മുന്നണി സഖ്യം അധികാരത്തിൽ വന്നു. കേരളം ഞെട്ടിയതാ. മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഇടതു മുന്നണി ഭരണം വന്നു. എന്തായി? ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ അത് പൊട്ടിപ്പോയി. ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പ്, ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ്, ഇവിടെയൊക്കെ CPM ഇത് പരീക്ഷിച്ച് വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് അബ്ദുൾ നാസർ മദനി, മഞ്ഞളാംകുഴി ആലി, ഇങ്ങനെ കുറെ ആളുകളെ എടുത്ത് പരീക്ഷിച്ച് CPM വളരെ മുന്നോട്ട് പോയി. മലപ്പുറം വെച്ചിട്ട് പാർട്ടി സംസ്ഥാന സമ്മേളനം നടത്തി. മഞ്ചേരി ലോക്സഭ ഒരിക്കൽ പിടിച്ചെടുത്തു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ താനൂർ മണ്ഡലം CPM-ന്റെ കയ്യിലാണ്. ജലീലിനെ ചാടിച്ചെടുത്ത് തവനൂർ മണ്ഡലം സ്വന്തമാക്കി, അൻവറിനെ ചാടിച്ചെടുത്ത് നിലമ്പൂർ മണ്ഡലം സ്വന്തമാക്കി. കേരളത്തിലെ മലബാറിലെ മുസ്ലിം വോട്ടർമാരുടെ ഇടയിൽ CPM കടന്നു കയറി. പക്ഷെ എന്താ ഉണ്ടായത്? അബ്ദുൾ നാസർ മദനിയുമായിട്ടുള്ള സഖ്യം എന്താണ് നൽകിയത്? CPM-ന് പരാജയമാണ് നൽകിയത്. അതുപോലെ തന്നെ മലപ്പുറത്ത് നടത്തിയ പരീക്ഷണങ്ങളൊക്കെ പരാജയപ്പെട്ടു. ഇന്ന് അൻവറുമായിട്ടുള്ള പരീക്ഷണം പരാജയപ്പെടുന്നു, നാളെ ജലീലുമായിട്ടുള്ള പരീക്ഷണം പരാജയപ്പെടും, അത് കഴിഞ്ഞാൽ അബ്ദുറഹ്മാന്റെ പരീക്ഷണം പരാജയപ്പെടും, അത് കഴിഞ്ഞാൽ കാരാട്ട് റസാക്കിന്റെ പരീക്ഷണം, അല്ലെങ്കിൽ തന്നെ അയാളെ കസ്റ്റംസ് ചോദ്യം ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഈ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം എന്താണ് ഇതിന് കാരണം? ഇതാണ്, ഈ കൂട്ടർ CPM-ന്റെ ഒപ്പം വരുന്നത് ഇവർ മതേതരവാദികളായതുകൊണ്ടല്ല, ഇവർ ലീഗിനേക്കാൾ വലിയ വർഗീയവാദികളായതുകൊണ്ടാണ്. ഇവർ ലീഗിനേക്കാൾ, ഞാൻ ആവർത്തിച്ച് പറയാണ്, മുസ്ലിം ലീഗിനേക്കാൾ വലിയ വർഗീയവാദികളായതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കൂട്ടരൊക്കെ CPM-മായി സഖ്യമുണ്ടാക്കിയത്. INL-കാര്, പഴയ PDP-കാര്, അതുപോലെ തന്നെ ഇപ്പോ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം കുറെ എണ്ണം വേഷം മാറി CPM പോയിട്ടുണ്ട്. CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി SDP-യുടെ നേതാവ്, പഴയ നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ട വാർത്ത വരെ ഇവിടെ വന്നു. അപ്പൊ CPM ലീഗിനെ തോൽപ്പിക്കാൻ, മലബാറിലെ മുസ്ലിം വോട്ട് സ്വന്തമാക്കാൻ ലീഗിനേക്കാൾ അപകടകാരികളായി സഖ്യമുണ്ടാക്കി നടത്തിയ പരീക്ഷണങ്ങൾ പരാജയപ്പെടുകയാണ്, പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ഞങ്ങൾ രസിക്കുകയാണ്. കാരണം എന്താണ്? ഞങ്ങളിത് പ്രവചിച്ചതാണ്. ഇതിങ്ങനെ അവസാനിക്കുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞതാണ്. ഓരോ വിജയം നേടി CPM ചിരിക്കുമ്പോഴും ഞങ്ങൾക്കറിയാമായിരുന്നു നാളെ കരയേണ്ടി വരും. ഇന്നിപ്പോ എന്തായി? മലപ്പുറം ജില്ല പിടിക്കാൻ പോയവൻ അൻവറിന്റെ കോലം പിടിച്ച് നടക്കുക, അൻവറിന്റെ കോലം പിടിച്ച് നടക്കുക. നല്ല എല്ലാ ആശംസകളും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങൾ ഇനി അബ്ദുറഹ്മാന്റെ കോലം പിടിക്കേണ്ടി വരും, നിങ്ങൾ KT ജലീലിന്റെ കോലം പിടിക്കേണ്ടി വരും, നിങ്ങൾ കാരാട്ട് റസാക്കിന്റെ കോലം പിടിക്കേണ്ടി വരും. അത് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക.
എത്രയോ കാലമായി കേരളത്തിലെ സംഘപരിവാർകാർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ഇതാ ഇപ്പോൾ Adv.SREE PADMANABHAN അത് വീണ്ടും ആവർത്തിച്ച് തന്നെ പറയുകയാണ്. ഇതിങ്ങനെ തന്നെ സംഭവിക്കും എന്ന് എത്രയോ തവണ ഇവിടെയുള്ള BJP നേതാക്കളും BJPയുടെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും മറ്റുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇത്തരക്കാരെ കൂടെ കൂട്ടിയാൽ CPMൻ്റെ ഗതി ഇത് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് എത്രയോ തവണ പറഞ്ഞതാണ്. കുറച്ച് താമസിച്ചുവെങ്കിലും കാര്യങ്ങൾ ആ വഴിക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സംഘപരിവാരക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ CPMിലുള്ള ആഭ്യന്തര പ്രശ്നം, അതിലെ മുസ്ലിം സഖാക്കളും ഹിന്ദു സഖാക്കളും കൂടെ തമ്മിൽ ചേരി തിരിഞ്ഞിട്ടുള്ള ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നത്തിൽ ഗ്യാലറിയിലിരുന്ന് കൈകൊട്ടിക്കൊണ്ട് ഇത് ആസ്വദിച്ച് കാണുക എന്നതിനപ്പുറം അവർക്ക് ഒന്നും ചെയ്യാനില്ല. കാരണം അവർ തകർക്കേണ്ടിയിരുന്ന ഒരു പ്രസ്ഥാനത്തിനെ ആ പ്രസ്ഥാനത്തിനുള്ളിൽ വെച്ച് തന്നെ ചിലരൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ മാത്രമേ ഇവിടുത്തെ CPM തകരുകയുള്ളൂ. കാരണം ആ CPMിലുള്ള അന്ധമായിട്ടുള്ള അണികളുണ്ട്, അന്ധമണികളെന്ന് അറിയപ്പെടുന്നവർ, അവരുള്ളിൽ അന്ധചിത്രമുണ്ടായാൽ മാത്രമേ അത് തകരുള്ളൂ. അല്ലാതെ അവരുടെ നേതാക്കൾ എന്താണോ നട്ടപ്പാതിരയ്ക്ക് ഇത് ഉച്ചയ്ക്ക് 12 മണിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുകയും ഉച്ചയ്ക്ക് 12 മണിക്ക് ഇത് നട്ടപ്പാതിരയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുകയും ചെയ്യുന്ന അണികളാണ് അവർക്കുള്ളത്. ക്യാപ്സൂൾ വിഴുങ്ങിക്കഴിയുന്ന ആ കൂട്ടർക്ക് ഈ പാർട്ടിയിലുള്ള വിശ്വാസിയും ഈ പാർട്ടി ഇങ്ങനെയാണ് എന്ന് ബോധ്യമാവണമെങ്കിൽ അവർക്ക് അനുഭവവേദ്യമാവണം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മതം പറഞ്ഞു വരെ തമ്മി തല്ലുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് PV അൻവറും അതേപോലെ തന്നെ ഒരു സൈഡിൽ PV അൻവറും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ മതവിശ്വാസികളായിട്ടുള്ള ആളുകളും അണികളും, അപ്പുറത്തെ സൈഡിൽ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പാർട്ടി അണികളും. ഈ പാർട്ടി അണികൾ തന്നെ ആരാണ് ഇപ്പുറത്ത് ആരാണ് അപ്പുറത്ത് എന്ന് പോലും കൃത്യമായിട്ടും യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എന്നത് തന്നെ ഒരു മിഥ്യയാണ്. അവർക്ക് പോലും അത്ഭുതമായിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് ആ പാർട്ടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശ്രീ പത്മനാഭൻ പറഞ്ഞ പോലെ തന്നെ സംഘപരിവാറുകാർക്ക് മാറിയിരുന്ന് ഇത് ആസ്വദിച്ച് രസിക്കുക എന്നതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. എല്ലാവിധ ആശംസകളും അദ്ദേഹം അർപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത്.